നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ന് വിഷു. എല്ലാവർക്കും ജന്മഭൂമിയുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകൾ പുതുക്കി കണിക്കൊപ്പം വിഷുക്കൈ നീട്ടവും നൽകി നാടും നഗരവുമെല്ലാം വിഷു ആഘോഷത്തിന്റെ തിരക്കിലാണ്. വിഷുക്കണി ദർശനത്തിനായി guruvayur ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. വിഷുക്കണി ദർശനം പുലർച്ചെ 2:45 മുതലായിരുന്നു. ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിലാണ് കണിയൊരുക്കിയത്. വിഷുക്കണി ദർശനത്തിനായുള്ള ഭക്തരുടെ നീണ്ട നിര ഇന്നലെ വൈകിട്ടോടെ ക്ഷേത്ര സന്നിധിയിൽ രൂപപ്പെട്ടിരുന്നു. ശബരിമലയിലും ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നട തുറന്ന് തന്ത്രിയും മേൽശാന്തിയും ഭക്തർക്ക് വിഷുക്കൈ നീട്ടം നൽകി. പുലർച്ചെ 4 മണി മുതൽ രാവിലെ 7 മണി വരെയാണ് ദർശന സമയം. സന്നിധാനത്ത് അയ്യപ്പ ചിത്രം പതിച്ച സ്വർണ്ണ ലോക്കറ്റിന്റെ വിതരണ ഉദ്ഘാടനം ദേവസ്വം മന്ത്രി VN Vasavan നിർവഹിച്ചു. മന്ത്രി ലോക്കറ്റ് ഭക്തന് നൽകിയാണ് വിതരണം നിർവഹിച്ചത്. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വിഷു ആശംസ നേർന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. വിഷു ഉത്സവം സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും ഒരുമയുടെയും ഭാവം കൊണ്ടുവരട്ടെയെന്ന് ഗവർണർ ആശംസിച്ചു. പഞ്ചാബ് national ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ ഇന്ത്യൻ രത്ന വ്യാപാരി മൊഹിൽ ചോക്സിയെ ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ നിർദ്ദേശപ്രകാരമാണ് ചോക്സിയെ ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് വിവരം. മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ നിന്ന് ലഹരി മരുന്ന് കണ്ടെടുത്തു. നേതാവിന്റെ മകൻ ഉൾപ്പെടെ രണ്ടുപേരെ എക്സൈസ് പിടികൂടി. യൂത്ത് ലീഗ് കിഴക്കോത്ത് പഞ്ചായത്ത് മുൻ സെക്രട്ടറി കിഴക്കോത്ത് ആവിലോറ ദേശത്ത് കുറവങ്ങോട് മുജീബിന്റെ വീട്ടിലായിരുന്നു പരിശോധന. മുജീബിന്റെ മകൻ റബിൻ റഹ്മാൻ, പാലക്കാട് പട്ടാമ്പി ചെങ്ങമനം കാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് 9.034 ഗ്രാം മെത്താഫിറ്റമിനും പിടികൂടി. നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ വിചാരണ കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നടപടിക്രമങ്ങൾ പാലിച്ച് അന്വേഷണം പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിനെതിരെ CBI അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിൽ അതീവ ഗുരുതര നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ KM എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നാണ് ഹൈക്കോടതി നിരീക്ഷണം. സത്യസന്ധമായ അന്വേഷണം നടത്താൻ CBI അനിവാര്യമാണ്. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham എന്നതും വിമർശനത്തിനൊപ്പം ഹൈക്കോടതി എടുത്തുകാട്ടിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളിയിൽ പടക്ക നിർമ്മാണ യൂണിറ്റിലുണ്ടായ തീപിടുത്തത്തിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 8 പേർ മരിച്ചു, 7 പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ അടിയന്തര അന്വേഷണത്തിന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉത്തരവിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. BJP നേതൃത്വത്തിലുള്ള NDA മുന്നണി തമിഴ്നാട്ടിൽ ശക്തമാവുകയാണ് എന്നറിഞ്ഞതോടെ SDPIക്ക് അങ്കലാപ്പ്. അമിത്ഷായുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ BJPയും AIADMKയും കൈകോർക്കുകയാണ് എന്ന് കണ്ടതോടെ AIADMKയുമായുള്ള സഖ്യം വിട്ട് സ്റ്റാലിന്റെ DMKക്കൊപ്പം പോകുമെന്ന സൂചന SDPI നൽകി.
കർണാടകയിലെ ജാതി സെൻസസിന്റെ വിവരങ്ങൾ പുറത്ത്. സംസ്ഥാനത്തെ 94% പേരും SC, ST, OBC വിഭാഗങ്ങളിൽപ്പെട്ടവരാണെന്ന് സെൻസസ് റിപ്പോർട്ടിൽ പറയുന്നു. 1.5 കോടിയിലധികം പേർ SC, ST വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ്. 75 ലക്ഷം മുസ്ലിങ്ങൾ OBC വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് കണ്ടെത്തി. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർ 30 ലക്ഷത്തിൽ താഴെയെന്നും സെൻസസിൽ വിവരങ്ങളുണ്ട്. OBC വിഭാഗത്തിന് 51% സംവരണം നൽകാൻ ജാതി സെൻസസിൽ ശുപാർശയുണ്ട്. സംസ്ഥാനത്തെ മൊത്തം ജനസംഖ്യയുടെ 18.08% മുസ്ലിങ്ങളാണ്. 2011-ലെ സെൻസസ് പ്രകാരം ഇത് 12.92% ആയിരുന്നു. കർണാടകയിലെ മുസ്ലിം ജനസംഖ്യ 4 വർഷം കൊണ്ട് 5.16% വർദ്ധിച്ചത്. റിപ്പോർട്ട് വിശദമായി ചർച്ച ചെയ്യാൻ 17 മന്ത്രിസഭാ യോഗം ചേരും. national ഹെറാൾഡ് കേസിൽ കണ്ടുകെട്ടിയ 661 കോടി രൂപയുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടി ആരംഭിച്ചു. ഡൽഹി ഹെറാൾഡ് ഹൌസ്, മുംബൈ ബാന്ദ്രയിലെ ഭൂമി, ലക്നൌ AJL എന്നിവിടങ്ങളിൽ ഇത് സംബന്ധിച്ച് നോട്ടീസ് പതിച്ചു. കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ED ചോദ്യം ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് നടപടി. ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാൻ ഇസ്രായേൽ. ഇതിന്റെ ഭാഗമായി റഫ നഗരം പൂർണ്ണമായി ഇസ്രായേൽ സൈന്യം വളഞ്ഞു. ഗാസയുടെ തെക്കേയറ്റത്തെ നഗരമാണ് റഫ. ഗാസയുടെ മറ്റു ഭാഗങ്ങളിലും റഫയുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ച ഇസ്രായേൽ സൈന്യം പാലസ്തീനികൾക്ക് ഒഴിഞ്ഞു പോകാനായി സുരക്ഷാ ഇടനാഴികയൊരുക്കിയെന്നും വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപ് ചൈനയ്ക്കെതിരെ ആരംഭിച്ച ഇറക്കുമതി തീരുവ പോരിനിടയിൽ അസംസ്കൃത എണ്ണയുടെ വില കുത്തനെ ഇടിയുകയാണ്. ഒരു ബാരലിന് $60 താഴെ എന്ന നിലയിലേക്ക് എണ്ണവില ഇടിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ വിപണി പിടിക്കാൻ സൗദി അറേബ്യ മെയ് മാസം മുതലുള്ള എണ്ണ വിൽപ്പനയ്ക്ക് വില കുറച്ചിരിക്കുകയാണ്. സാധാരണ എണ്ണ വിലയിടിയുമ്പോൾ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നത് മണ്ടത്തരമാണ്. പക്ഷേ എണ്ണ കൂടുതൽ വില കുറച്ച് നൽകിയാൽ കൂടുതൽ പേർ എണ്ണ വാങ്ങാൻ എത്തുമെന്നതാണ് സൗദിയുടെ കണക്കുകൂട്ടൽ. മൈക്രോസോഫ്റ്റ് എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ സ്ഥാപകനായ ബിൽഗേറ്റ്സ് പങ്കെടുത്ത മൈക്രോസോഫ്റ്റിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച ഇന്ത്യൻ പെൺകുട്ടിയെ ഹമാസ് ബന്ധത്തിന്റെ പേരിൽ പിരിച്ചുവിട്ടു. വനിയ അഗർവാൾ എന്ന ഇന്ത്യക്കാരിയാണ് പിരിച്ചുവിട്ടത്. 2025 ഏപ്രിൽ 4-ന് നടന്ന ഈ യോഗത്തിൽ ഹമാസുമായി ബന്ധപ്പെട്ട അനാവശ്യ ചോദ്യങ്ങൾ ഉയർത്തിയതിന്റെ പേരിലാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. നക്ഷത്രജാലങ്ങൾക്ക് കീഴിൽ തിളങ്ങി നിൽക്കുന്ന ഭാരതത്തിന്റെ ചിത്രം സമ്മോഹനം. ബഹിരാകാശത്തു നിന്നും നാസയുടെ international സ്പേസ് സ്റ്റേഷൻ ISS പുറത്തുവിട്ട ഭാരതത്തിന്റെ ചിത്രം വൈറലായി പ്രചരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ISS ബഹിരാകാശത്തു നിന്നും എടുത്ത ഭാരതത്തിന്റെ മനോഹരമായ ചിത്രം പുറത്തുവിട്ടത്. ഭാരതത്തിന്റെ മാത്രമല്ല, അമേരിക്ക, കാനഡ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവയുടെ ഫോട്ടോകൾ ISS എടുത്തിരുന്നു. ഇതിൽ ഏറ്റവും സുന്ദരം ഭാരതം തന്നെ, ഭാരതം അവിശ്വസനീയമാംവിധം സുന്ദരം എന്നാണ് ഒരാൾ പ്രതികരിച്ചത്. News desk Janmabhumi.